കിടന്നല്ലേ
വേറെ മോനെ മതി.
അല്ലേ?
ഏത് ബാഗിൽ ഇടുന്നതിന്? ഇതിന് ഇതിനകത്ത് നല്ലൊരു അണലുണ്ട്.
നിങ്ങൾ വേണം, ഞാൻ വേണം മതി.
നിങ്ങൾ പോ മുമ്പ്. ഇത് നമ്മൾ കാസർഗോഡ് ഭാഗത്ത് മാത്രം കണ്ടുവരുന്ന ഒരു ഗുഹയാണ് തുരങ്കം. പിന്നെ വെള്ളം എടുക്കുന്നുണ്ടോ ഇപ്പോൾ?
വെള്ളം എടുക്കുന്നുണ്ട്.
എന്തോ കണ്ടത് രക്ഷപ്പെട്ട്.
നോക്കണം, തല നോക്കണം.
നല്ല അടിപൊളി തുരങ്കമാണ്.
ഇതിപ്പെടുത്തണ വെട്ടെടുക്കണ.
ഉം.
ഇവിടെ കുറച്ച് താ- താഴ്ത്തിക്കോളൂ തല കേട്ടാ.
ആ.
തല തല ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാ വരുന്നത്. തല മുട്ടിയാലും.
ഉം. അതിഭയാനകരമായ ഒരു റെസ്ക്യൂ ആണിത്.
ഇനി ഇനി കുറച്ച്
റെസ്ക്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല തണുപ്പുണ്ടല്ലോ ഇതിനകത്തല്ലേ?
ഇതിനകത്ത് അത് എ സി തന്നെയല്ലേ.
ആ, നിങ്ങളെങ്ങനെ കണ്ടതപ്പോ?
ഞാൻ എപ്പോഴും പോകുന്നതല്ലേ ഇതിൻ്റെ അകത്ത്.
ആ ആ
വെള്ളം ഇതാക്കാൻ വേണ്ടി. ഇതേ അവിടെ കിടന്നിട്ടതാ.
അത് ശരി.
കണ്ടാ?
നോക്കട്ടെ.
കണ്ടാ നിങ്ങള്?
കാണുന്നില്ല.
ഇതാ.
അയ്യോ, അത് അണലിയല്ല.
ഏ?
പോട്ടെ, നോക്കട്ടെ.
രണ്ടുപേർക്ക് പോവാൻ പറ്റും പറ്റും.
അയ്യേ.
എന്തത്?
ഊ, അതവിടെ കാണുന്നുണ്ടോ അറിയില്ല. ടോർച്ച് കൊടുത്തു.
ഇത്. അല്ല, ഇവനെ ഇവനെ പിടിച്ചതിന്.
അത് തരാം.
ഓഹോ, സുഖമായിട്ട് കിടന്നല്ലേ.
വേറെ മോനെ, വെരി ഗുഡ്. കിട്ടിയാ സുധി?
ആ.
അതാ പോന്ന്, അതാ പോന്ന്, അതാ പോന്ന്.
എന്താക്കണ?
എന്താക്കണം എന്താക്കണം എന്താ എന്താ?
അങ്ങോട്ട് പോയതാ. ഞാൻ അങ്ങോട്ട് പോയി നോക്കണം. വരുന്നുണ്ട്, വരുന്നുണ്ട്.
ചണ്ടയാ തുണി.
തുണി രണ്ടായതാണ് പ്രശ്നമായത്. അതാ വരുന്നു.
അത് പുറത്തന്നെ വരട്ടെ, പുറത്ത് വരട്ടെ.
ഉം.
പേടിക്കണ്ട പേടിക്കണ്ട, ഒന്നാക്കല.
ഇല്ല ഇല്ല, അത് വരട്ടെ വരട്ടെ, കുഴപ്പമില്ല. വരുന്നത്ര വരട്ടെ വരട്ടെ വരട്ടെ.
പേടിക്കണ്ട പേടിക്കണ്ട, പൊട്ട് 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 പൊട്ട്. പോടാ, പുറത്ത് പോടാ കൂട്ടാ. സുധി, എടുത്തോ.
ആ. എടുക്കുന്നുണ്ട്.
തുണി നല്ല ക്യാനായോ?
ഇവിടെ ഈ മണ്ണുള്ള സ്ഥലത്ത് തല നോക്കണം കേട്ടാ.
ആ.
തല ഭയങ്കരത്തിൽ മുട്ടു നിങ്ങളത്.
Okay okay okay.
നമ്മൾക്ക് കുഴപ്പമില്ല. തലമുട്ടി അവിടെ ഭയങ്കര പാറക്കല്ല് മാതിരിയാണ്.
നനഞ്ഞതുകൊണ്ട് തുണി നനഞ്ഞതുകൊണ്ട്
ആക്കി കുറച്ച് പാസ്സായോ?
എങ്ങനെ എങ്ങോട്ട് പോയി എങ്ങോട്ട് പോയി?
അങ്ങോട്ട് വരണ?
വേണ്ട വേണ്ട.
അയാളെ തല മുട്ടും ശരി. വരുന്നുണ്ട് അങ്ങോട്ടേക്ക്. തുണി നനഞ്ഞിട്ടാകുമ്പോ
ഓർഡർ ഔട്ടാ. ഇനി ഞാൻ പുറത്തു വന്നില്ലേ? ആ ബാഗ് നാശമല്ലടാ.
പിന്നെ അതിൻ്റെ അകത്ത് വേറെ ഉണ്ടോന്ന് നോക്കണം. ഇനിയിപ്പോ വേറെ ഉണ്ടോന്ന് വേറെ ഉണ്ടോന്ന് നോക്കണം.
ചെറിയ കുഞ്ഞ്
കുഞ്ഞല്ലേ? ഓ
കുഞ്ഞാണെങ്കിലും നമുക്ക് മതിയല്ലേ അല്ലേ?
നമുക്ക് മതി. ഇത് ഏത് ബാഗിൽ ഇടുന്നേന്?
മറ്റേ ഏ അങ്ങോട്ട് പോരാ, അവിടെ ഏത്
ആ ഫുള്ള് നാറില്ല. അതെന്നെ കൊണ്ടാ, അതെന്നെ കൊണ്ടാ. ഏ
ഇത് ഇങ്ങനെ പിടിക്കും.
കുഞ്ഞാ ഇതാ
ഇങ്ങനത്തെ ഏരിയയിലെല്ലാം പോകുമ്പോ ബടി ഇങ്ങനത്തെ എല്ലാം ഷൂ നിർബന്ധം.
ഇത് സേഫ്റ്റിയാണിത്.
ഇങ്ങനെല്ലാം അതെ അത് നിർബന്ധം. അതില്ലാണ്ട് ഇതിനകത്തൊന്നും കേറാൻ നിൽക്കണ്ട.
തല തല നോക്കണം നിങ്ങളത്.
ആ ഒരു ബടി
ഒരു ബടിയും കത്തിയും ഷൂവും ഹെൽമെറ്റും വെക്കും.
കത്തി നിർബന്ധം. യെസ്, ഇതിനകത്ത് എന്തുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
എന്നിട്ട് ആ നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ.
താഴോട്ട് മാത്രമല്ല, നമ്മൾ മേലോട്ട് നോക്കിയിട്ട് പോണം.
അതെ, സൈഡും മുകളിലെല്ലാം നോക്കണം.
സൈഡ് മുകളില്
അതിന് ഇതിനു മുമ്പ് ഒരു ചുരുട്ടുണ്ടായി. ഇത് എന്താ നോക്കുമ്പോഴത്തേക്ക് കിട്ടി.
അതല്ലേ.
പിന്നെ കോലം കൊണ്ട് താഴെ തള്ളിയിട്ടിട്ട് ഈ ചെരുപ്പ് കൊണ്ട് ചവിട്ടി പിടിച്ചിട്ട് ഇതിനോണ്ട്
ആ അങ്ങനെ ഒരു പെരുപ്പാമ്പിന്റെ കുഞ്ഞിനെ നമുക്ക് ഇവിടുന്ന് പിടിച്ചു നോക്കാം.
ഷൂ ആകുമ്പോ പിന്നെ നല്ല ധൈര്യമായി.
അതിന് അകത്തിന് വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം
എന്തെങ്കിലും നോക്കാം.
നോക്കാം.
ഇല്ലേ?
സൈഡ് മാത്രം, താഴെ മാത്രമല്ല സൈഡ് നോക്കിക്കോളൂ.
അങ്ങോട്ട് മാറ്റി ഇനി കുഴപ്പമൊന്നുമില്ല.
നല്ല വെള്ളം വരുന്നുണ്ട്. ആ നല്ല ഊട്ടി
ഊട്ടി കൊടൈക്കനാൽ
ഊട്ടിയിൽ പോയ പോലെ. പേടിക്കണ്ട, മുമ്പിൽ ഞാനുണ്ട്, ധൈര്യത്തിൽ വന്നോളൂ.
നിങ്ങളെക്കാളും ധൈര്യം നമുക്ക്, നിങ്ങൾക്കാളും ധൈര്യം നമുക്ക്.
എനിക്കും പേടിയാന്ന് വാ.
ഞാൻ അതല്ല പറഞ്ഞു, ഞാൻ മുമ്പേ പോവാന്ന് പറഞ്ഞു.
എന്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഇങ്ങനത്തെ ഗുഹയിൽ കയറിയിട്ടുണ്ട് പണ്ട് ഞങ്ങളെ നാട്ടിൽ പെരളത്തെ ഭാഗത്തുണ്ടാകുമ്പോ.
അത് ശരി.
പക്ഷെ ഇതിപ്പോ കുറേ ആയി കയറാത്ത. ഇങ്ങനത്തെ ഒരു അവസരം കിട്ടിയാല് സന്തോഷായി.
വലിയ
ഇടിഞ്ഞിട്ടുണ്ടല്ലോ ഫുള്ള്.
ആ ഇനി അവിടെ രണ്ട് കൈ ഉണ്ടാ?
ആ
ആ ഒരു കൈ. ഇന്നാളൊരു മുള്ളമന്തി ഉണ്ടായി.
അതെയാ?
മുള്ളമന്തിനെ വേറെ ആൾ വന്നിട്ട് കൈയോട് പിടിച്ചിട്ട് കൊണ്ടുപോയി.
ആ ഹാ ഹാ.
ഞാൻ പറഞ്ഞു പിടിച്ച് കൊണ്ടുപോയി തന്നെ.
ഈ എൻ്റെ മോനെ, ഇത് എത്ര കൊല്ലായി പണിതിട്ട്?
ഇതൊരു നൂറിൽ കൂടുതലായി.
നൂറിൽ കൂടുതലായൊരു
നൂറിലല്ലപ്പാ, അയാളെ അയാൾ മരിക്കുമ്പോ എൺപത്തഞ്ച് നാല് വയസ്സുണ്ടായിരുന്നു.
ഉണ്ടോ?
ഒരു പട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ. ഇതിന് അങ്ങോട്ടേന് പോകാൻ പറ്റില്ല, ഇടിഞ്ഞിട്ടുണ്ട് ഫുള്ള്.
ഇല്ല, ഇതാ കുറച്ച് ഇങ്ങോട്ട് കയറാം. എന്നിട്ട് എന്നിട്ട് അയാൾ മരിച്ചിട്ട് അതിന് ശേഷം ഇവിടുന്ന് ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു അറുപത് മീറ്റർ ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക്.
ആ അങ്ങോട്ടേക്ക് അറുപത് മീറ്റർ, ഇങ്ങോട്ടേക്കാ?
ഈ ഇതാ ഇവിടത്തേക്ക്, ഇവിടുന്ന് അങ്ങോട്ടേക്ക്.
അയ്യോ, പക്ഷെ ഇത് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ഇവിടുന്ന് അങ്ങോട്ടില്ല.
ആടെ ഫുള്ള് ഇടിഞ്ഞിട്ടുണ്ട്.
ഇവിടെ കിടന്നിട്ടുണ്ടായിന് മുള്ളമന്നി അവിടെ കിടന്നിട്ടുണ്ടായിരുന്നു.
അതല്ലേ?
അയാൾ പോയിട്ട് പിടിച്ചിട്ട് കൊണ്ടു.
ഇത് കാര്യമായി ശ്രദ്ധിക്കണം കേട്ടോ. ഫുള്ള് നിങ്ങൾ വരുമ്പോ
ഇല്ല, മഴക്കാലത്ത് വരുന്നില്ല.
മഴക്കാലത്ത് അല്ല, ഇനി വേനൽക്കാലത്ത് വരുന്നതാണെങ്കിൽ ഒരാളായിട്ട് വരണ്ട.
ഇല്ല, ഒരാളെ അവിടെ നിർത്തും കുറച്ചിപ്പുറം. എന്നിട്ട് സംഭവം നല്ല ക്ലിയർ അല്ലേ?
ആ നല്ല ക്ലിയർ.
ഇവിടുന്ന് അങ്ങോട്ട് പോകാനും പിന്നെ നമ്മൾ ഈ ഇടിഞ്ഞെടുത്താലും പോകുന്നത് ശരി.
അപ്പോൾ പോകുന്നത് ശരിയല്ല.
ഇത് കണ്ടല്ലേ, ഇവിടെ എല്ലാം കണ്ടില്ലേ, എപ്പോഴാ ഇത് വീഴുന്നതെന്നൊന്നും അറിയില്ല.
അതെ അതെ, പറയാൻ പറ്റില്ല നമുക്ക്. നമ്മ എന്നാ തിരിച്ചു പോവാ. ഇനിയെന്താ ഇല്ല, അതെന്തോ എരനെ കണ്ടിട്ട് ഉള്ളിൽ വന്നിട്ട് പെട്ടത്, തിരിച്ചു പോകാൻ പറ്റാത്ത.
ഇല്ല ഇല്ല, അത് ശരി,
അങ്ങനെ ഒരു സ്ഥലത്തൊന്നും ഒരു പാമ്പ് കുറെ നിൽക്കൂല.
അത് ശരി.
ഉം.
ഇത് ഞങ്ങളിതാ ഇവിടെ കെട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടും.
ആ അതല്ലേ, ആ പൈപ്പിലൂടെ വെള്ളം എടുക്കുന്നല്ലേ?
കെട്ടിയിട്ട് ഈ പൈപ്പിൽ കൂടിയിട്ട് വെള്ളം വെള്ളം എടുക്കുന്നത്.
അപ്പൊ നിങ്ങൾ കാര്യമായിട്ട് ഒരു മൂന്നാളില്ലാണ്ട് ഇതിന് ഈ പണിക്ക് പുറത്ത് ഇറങ്ങണ്ട കേട്ടോ.
അത് ശരി.
ഒരാൾ പുറത്തും ഒരാൾ കൂടെ തന്നെ വേണം.
ആ ആ ആ.
പറയാൻ പറ്റില്ല നമുക്ക് എത്ര എപ്പോ ഇത് ഫുള്ള് മണ്ണെല്ലാം നനഞ്ഞെടുക്കുന്നല്ലേ.
ഇത് ഈ ഏരിയ കുഴപ്പമില്ല.
ആ ഹാ ഹാ.
ഇത് ഈ ഏരിയ കണ്ടില്ലേ, നല്ല ഉറപ്പുണ്ട്.
അതെ അതെ.
അവിടെ മാത്രമാണ് പ്രശ്നം നിങ്ങൾ പറഞ്ഞാൽ മതി.
ഇത് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് കാനത്തൂർ. ഇടുക്കെന്ത് പേര്?
കയ കയ.
കയ, കാനത്തൂർ കയ. ഫേമസ് ആയ സ്ഥലമാണ് കാനത്തൂർ ഉത്സവം. കാനത്തൂർ മറ്റേ വയനാട്ട് കുലവനൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീട് ഇത്രയേ ഉള്ളൂ.